Hello.
Hello.
Yes.
അസ്സലാമു അലൈക്കും.
അസ്സലായി ഞാനും അലക്കും.
ഇവനെ ഞാൻ വെച്ചിരിക്കില്ല, അധിക പ്രസംഗി.
നീ ഒന്നും കാര്യമാക്കണ്ട. വിവരമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച്.
ഞമ്മള് ഇഷ്ടപ്പെടുന്ന ഒരു മുസ്ലിം ആയിട്ടുണ്ടല്ലോ, അള്ളാഹു പറഞ്ഞ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളാട്ടോ. ഒന്നുകൂടെ വ്യക്താക്കി തരാം ഞാൻ നിങ്ങൾക്ക്.
എങ്കി കലക്കി.
ആ ശരി, വിശ്വാസിയാ?
ആ വിശ്വാസി, തീർച്ചയായിട്ടും. വിശ്വാസി.
ഓ Okay, welcome to the show.
നല്ല നമുക്കെല്ലാം കൊണ്ടും ഒരു ഉൾക്കൊള്ളാൻ പറ്റണ്ട ഇസ്ലാമിനെ.
No problem.
അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാള് എന്നുള്ള നിലക്ക്, കാരണം ഇതിലൊരു സംശയമല്ല.
മുഹമ്മദ് നബീനെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളാണോ?
അയ്യോ പാവം.
100%. അതുകൊണ്ടാണല്ലോ നമ്മൾ മുസ്ലിം ആവുന്നത്.
അങ്ങനെ ചെറുതാക്കി കാണിക്കില്ലേ വച്ചേ.
അപ്പൊ ഞാൻ ചോദിക്കണ, ഇപ്പൊ ഈ ബാഗ്ദാദി എന്ന് പറഞ്ഞ ആള് മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യം ചെയ്തിട്ടുള്ളത്?
ദൈവമേ, വലതുകാല് വെച്ച് വന്ന് കേറിയത് ടൈറ്റാനിക്കിലായിരുന്നു.
അങ്ങനെ ചോദിച്ചാ എനിക്ക് അറിയൂല. നിങ്ങൾ ആ ഫിലോസഫിക്കലായിട്ട് എനിക്ക് അറിയൂല.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
ചിക്കൻ ചേട്ടത്തി പേടിപ്പിക്കല്ലേ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ നിങ്ങളോട് പറയാൻ ഇഷ്ടപ്പെടുന്നത് എന്താണെന്നറിയോ?
പറയൂ.
പിന്നെ നിങ്ങൾ ഈ ചോദിക്കുന്ന എന്താ പറയാ, വലിയ വലിയ ആളുകളെ,
ഇത് ചെറിയ കാര്യമല്ലേ? വലിയ വലിയ ആളെന്നല്ല, ഒരു തീവ്രവാദിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഈ മനുഷ്യന്റെ മനസ്സൊന്നും മാറുന്നില്ലല്ലോ ഭഗവതി.
തീവ്രവാദിയാവട്ടെ, പിന്നെ ഹിന്ദുക്കളാവട്ടെ, ആദിവാസികളാവട്ടെ, ലോകത്ത് സൃഷ്ടിച്ച എല്ലാ ആൾക്കാരാവട്ടെ, കാരണം അതിൽ പെടുന്നതാണല്ലോ ഈ തീവ്രവാദി എന്ന് പറഞ്ഞേ.
ഓഹോ.
എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കൾച്ചറലെസ് പീപ്പിൾ
അല്ലെ? നമ്മൾ ഈ മനുഷ്യന്മാരിൽ പെടുന്നതാണല്ലോ.
അപ്പൊ
ഈ പഠിച്ച റബ്ബ് സൃഷ്ടിച്ച ലോകത്തുള്ള എല്ലാ ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മുസ്ലിം ഉണ്ടല്ലോ.
അങ്ങനെയുണ്ടാ പുതിയ കണ്ടുപിടുത്തം.
കേട്ടനാണെന്ന് നോക്കില്ല, കൊട്ടാനെ അടിച്ച് പൊട്ടിക്കുന്ന.
എന്നുവെച്ചാ തീവ്രവാദികളെ ഉണ്ടാക്കിയതും പടച്ചോനാണ് എന്ന് നമ്മൾ സമ്മതിച്ചിട്ട് ജീവിക്കാം.
ഇല്ല, പഠിച്ചോനിലേക്ക് ഫോക്കസ് ചെയ്യൂല.
എന്നെ വെറും പൊട്ടനാക്കല്ലേ.
അല്ല, ഞാൻ ചോദിക്കണത്
ക്രോസ് ചെയ്യുന്നുണ്ട്.
അല്ല, തീവ്രവാദിയെ തീവ്രവാദിയാക്കിയത് ആരാണ്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഞമ്മളിപ്പോ നിങ്ങളിപ്പോ മുസ്ലിം, നിങ്ങളെ ജന്മം മുസ്ലിം അല്ലേ? പക്ഷെ നിങ്ങളെ മുസ്ലിം ആക്കിയതാരാ?
പടച്ചോനാക്കിയതല്ലേ? പടച്ചോൻ നിശ്ചയിച്ച പ്രകാരല്ലേ ഞാൻ മുസ്ലിം ആയത്?
ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ എക്സ് മുസ്ലിം ആയത്.
പഠിച്ചോ നിശ്ചയിച്ച പ്രകാരം അല്ല, അതിന് വ്യക്തത തീർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്.
അല്ലേ? വിളിച്ചത്.
ഇതാണ് ഞാൻ കാത്തിരുന്ന നിമിഷം.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ.
പഠിച്ചോന്റെ റോൾ എന്താ അറിയോ? എല്ലാരെയും സൃഷ്ടിക്കുക.
അല്ലിഷ്ട, എനിക്കൊരു ഡൗട്ട്.
അപ്പൊ നിങ്ങൾ പറയണത് സൃഷ്ടി മാത്രമാണ് പടച്ചോന്റെ പണി എന്നാണോ?
ഈശ്വര, ഞാനിത് എന്ത് പറഞ്ഞവനെ മനസ്സിലാക്കും?
പഠിച്ചോനെ ക്രോസ് ചെയ്യാൻ നിങ്ങള് ഞാനും നിങ്ങളും പറയുന്നതിൽ എന്താ അറിയോ, പഠിച്ചോന്നുള്ള ഞമ്മള് സങ്കല്പിക്കുന്ന
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് പടച്ചോന്റെ പണിയാണോ അല്ലേ?
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ഞമ്മള് സംസാരിക്കുന്ന അള്ളാഹുവിന്റെ വിധിയാണ്, കതിർ കലായിലുള്ളതാ.
വിധിയാണ്. അപ്പൊ ഈ കഥ ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ. എന്നുവെച്ചാ പടച്ചോൻ തീരുമാനിച്ച കാര്യമാണ്.
പഠിച്ചോ മുൻകൂട്ടി തീരുമാനിച്ചതാണോന്ന് വെച്ചാ ഞാനല്ല ഇപ്പൊ ഇതിന് മുൻകൈ എടുക്കുന്നത്.
അതെ, അത് മുൻകൈ എടുക്കാൻ പടച്ചോൻ തീരുമാനിച്ച പ്രകാരമാണോ?
ഞങ്ങളെ വിളിച്ചത് കൊണ്ടല്ലേ. അപ്പൊ എനിക്ക് വിളിക്കാനുള്ള ഈ തോന്നല് വരുത്തിയ ആളാണ് പഠിച്ചോന്.
അങ്ങേരൊരു കടും പൊട്ടനാ.
ക്ഷമിക്കണം, എനിക്ക് ഈ കളി അത്ര വശമില്ലാത്തതുകൊണ്ടാ.
അതായത്
അതെ, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പടച്ചോൻ വിചാരിച്ച കാര്യങ്ങളാണോ പടച്ചോൻ പറയണത്? ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇപ്പൊ ഈ വാക്കുകളൊക്കെ പടച്ചോൻ വിചാരിച്ച വാക്കുകളാണ്. നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കണമെന്ന് പടച്ചോൻ വിചാരിച്ചതാണോ?
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ, പഠിച്ചോന് വിചാരിക്കുന്നത് എന്താണോ അതാണ് ഞമ്മള് കതിർ നന്മയും തിന്മയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് നമ്മൾ വിശ്വസിക്കണം.
അയ്യോ, ഞാൻ അറിയില്ലല്ലോ.
ശരി,
ഇതിനെയാണ് ഞാൻ ക്രോസ് ചെയ്തിനി.
അപ്പൊ ഞാൻ ചോദിക്കണത്, ഇപ്പൊ നിങ്ങൾ എന്നോട് മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്?
ആ, മലയാളത്തിലാ
നിങ്ങൾ എന്നോട് മലയാളത്തിൽ സംസാരിക്കണം എന്ന് പടച്ചോൻ തീരുമാനിച്ചതാണെന്നല്ലേ നിങ്ങൾ പറയണേ?
ഏത് അശ്വീകരത്തിനാ കണി കണ്ടിറങ്ങി പുറപ്പെട്ടെന്ന് ആർക്കറിയാം.
പക്ഷെ അത് എനിക്ക് അറിയൂല. അറിയാത്ത ഒരു കാര്യത്തിന് ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല.
എന്തറിയില്ല?
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഇന്റെ ഞാനിപ്പോ ഈ സംസാരിക്ക ഇന്റെ പിന്നെ ഇന്നെ സൃഷ്ടിച്ചപ്പം തൊട്ടിട്ട് ഇന്റെ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു പോയിന്റിൽ പോലും വ്യത്യാസം വരാത്ത കോലത്തില് റബ്ബ് എന്നില് വെച്ചിട്ടുള്ള കാര്യം, അതായത് എഴുതപ്പെട്ട തിരക്കഥ.
തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?
കൊള്ളാം. തിരക്കഥ വേണോ തിരക്കഥ, തിരക്കഥ വേണോ തിരക്കഥ.
എങ്ങനെ?
നിങ്ങളിപ്പോ എന്നോട് മലയാളത്തിൽ സംസാരിക്കും എന്ന് പടച്ചോൻ തീരുമാനിച്ച കാര്യമല്ലേ?
അത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയൂല. അത് നിങ്ങൾക്ക് എന്താണോ അതിന്റെ ആൻസർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയാ.
അല്ല, നിങ്ങൾ
അതല്ല.
എന്താ ആരെ കൈമി താത്താനും വിശ്വാസില്ലേ?
അല്ല, ഇത് നമ്മൾ മദ്രസയിൽ പഠിച്ച കാര്യല്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടി? മദ്രസനെ പറയണം, കൊറേ പഠിച്ചോനെ പറയണം, കൊറേ നബി സല്ലല്ലാഹു പക്ഷെ ഇന്റെ അടുത്തുനിന്ന് അത് കിട്ടൂല നിങ്ങക്ക്.
എനിക്കിപ്പോ ഒന്നും വേണ്ട. അല്ലല്ല, അതൊന്നുമല്ല. അതൊന്നുമല്ല.
എനിക്കൊന്നേ പറയാനുള്ളൂ, കുടുംബത്തിന്റെ മാനം ചേട്ടൻ കളഞ്ഞു കുളിക്കരുത്.
ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങളിപ്പോ എന്നോട് മലയാളത്തിൽ സംസാരിക്കുന്നു. നിങ്ങൾ എന്നോട് മലയാളത്തിൽ സംസാരിക്കുമെന്ന് പടച്ചോൻ വിചാരിച്ചതാണെന്ന് നിങ്ങൾ പറയുന്നു. ഞാനൊക്കെ മദ്രസയിൽ പഠിച്ച കാര്യമാണ്.
പക്ഷെ ഇങ്ങള് മദ്രസയൊക്കെ
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മുഴുവനാക്കട്ടെ. അപ്പൊ നിങ്ങൾ പടച്ചോൻ പറഞ്ഞത് മലയാളത്തിൽ വിചാരിച്ചത് മലയാളത്തിലാണ് എന്നിരിക്കെ നിങ്ങൾക്ക് എന്നോട് കൊറിയൻ ഭാഷയിൽ സംസാരിക്കാൻ പറ്റുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കുന്ന എന്താ, ഞമ്മളിപ്പോ സംസാരിക്കുന്നത് എന്താ?
അത്രേ ഞാൻ ചോദിക്കണുള്ളൂ.
നിങ്ങൾക്കിപ്പോ ഈ പറയുന്ന കാര്യം എന്നോട് കൊറിയൻ ഭാഷയിൽ സംസാരിക്കാൻ പറ്റുമോ?
അതല്ല, ഇങ്ങള് വഴുതി ഞാനിപ്പോ ഇത് എന്തിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്നുള്ളതിന്റെ ഒരു വ്യക്തത ഞങ്ങൾക്ക് പറഞ്ഞുതരട്ടെ.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
എന്നാ പറയൂ.
അത് ശരിക്കും സത്യത്തിൽ എല്ലാരും സീക്രട്ട് ആക്കുന്ന ഒരു സംഭവമാണ്.
നമുക്കിവിടുന്ന് സ്ക്രൂട്ടാവാട്ടാ.
ഹൈമേന്റെ പിരിവെട്ട് കിടക്കണേ. ഇനി പറയാൻ പോകുന്നത് എന്താ വേണമെങ്കിൽ പറയാം.
ഈ NLP neuro linguistic program എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്.
ശരി.
പിന്നെ എന്താന്ന് വെച്ചാ NLP എന്നറിയും, കേട്ടിട്ടുണ്ടോ?
പിന്നല്ലാതെ.
ആ, അപ്പൊ അത് 2013 പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ആളാ ഞാന്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇങ്ങളതല്ലെങ്കിലും അതിനേക്കാളും മേലെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന, എന്താ പറയാ, പഠിച്ചോനാണെങ്കിൽ പഠിച്ചോണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വാ, അങ്ങനെ ഉണ്ടല്ലോ. നമ്മള് അത്രയും
നിങ്ങൾ ഏതോ കൂടിയ മദ്രസയിലാണല്ലോ പഠിച്ചിരിക്കണം.
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ശക്തം അല്ല, മദ്രസയിലൊന്നും അങ്ങനെ കാര്യമായിട്ട് പോയിട്ടൊന്നുമില്ല. അത്രയും ശക്തമായിട്ട് എന്താ പറയാ,
അല്ല, ഈ NLP എന്ന് പറയുന്നത് അങ്ങനെ ഒരു പൂർണ്ണമായിട്ട് ശാസ്ത്രമൊന്നുമല്ല. എന്നാലും നിങ്ങളത്
NLP എന്ന് പറഞ്ഞ 100% ശാസ്ത്രം അതിലുണ്ട്, മനുഷ്യന്മാരതിലുണ്ട്, ലോകത്ത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം NLPയിലുണ്ട്.
ഇനി അടുത്ത തമാശ ഞാൻ പറയാം കേട്ടോ. അത് വേണ്ട, ഞാനിപ്പോ ഒരെണ്ണം പറഞ്ഞല്ലോ, ഇനി ചേട്ടൻ ഒരെണ്ണം പറ.
കാരണം നിങ്ങളെന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടല്ലോ ഇപ്പോ.
ശരി, അതും ഇസ്ലാമും തമ്മിൽ എന്താ ബന്ധം?
എങ്ങനെ?
ഇസ്ലാമും അതും തമ്മിൽ എന്താ ബന്ധം?
അല്ല വേണ്ട, പിന്നെ പറയാം.
ഇസ്ലാമും അതും ഞമ്മളെ ഇപ്പൊ ഇങ്ങക്ക് ഈ പിന്നെ എന്താ പറയാ, കൊറേ നെഗറ്റീവ്സ് തോട്ട്സ് വരുന്നുണ്ടല്ലോ. നിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെയൊക്കെ പറയുന്ന കാണുമ്പോ ഞാൻ വിചാരിക്കും എങ്ങനെ
അത് thought അല്ലല്ലോ. അത് തോട്ട്സ് അല്ലല്ലോ.
ഇനി ഒന്നും പറയണ്ട.
കൂടിയിട്ട് നിങ്ങളോട് പറയുന്നു. ശരി എന്നാല്, അസ്സലാമു അലൈക്കും.
അസ്സലായി ഞാനും അലക്കും.
അയാൾ എന്താ പറഞ്ഞത്?
ചെച്ചത്ര അയാൾ കാണിച്ചതെന്ന്.